സൗദിയിൽ പൊതുമാപ്പ് മുപ്പത് ദിവസത്തേക്ക് കൂടി നീട്ടിയ വിവരം അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കേട്ടോളൂ. രാജ്യത്ത് വിസിറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും തുടരുന്നവർക്ക് നിയമപരമായി പുറത്തു പോകാനുള്ള പൊതുമാപ്പ് പദ്ധതി മുപ്പത് ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താനാകും. ജവാസാത്താണ് വിവരം അറിയിച്ചത്. കാലാവധി കഴിഞ്ഞ വിസിറ്റ് വിസക്കാരെ നിയമപരമായി രാജ്യം വിടാൻ സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. അതിനായി നിയമാനുസൃത ഫീസുകളും പിഴകളും ഓൺലൈൻ വഴി അടയ്ക്കണം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ തവാസുൽ സേവനം വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആർക്കൊക്കെയാണ് ആംനസ്റ്റി പ്രയോജനപ്പെടുത്താൻ കഴിയുക എന്നറിയാലോ. visa കാലാവധി കഴിഞ്ഞിട്ടും സൗദിയിൽ കഴിയുന്ന എല്ലാ തരം വിസിറ്റ് വിസക്കാർക്കും ഹുറൂബ്, അതായത് ജോലി സ്ഥലത്ത് നിന്ന് ഒളിച്ചോടിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിലയിലുള്ളവർക്കും ഹുറൂബ് റദ്ദാക്കിയതിനു ശേഷം അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ സ്പോൺസർ ഇല്ലാത്തവർക്കും ഡിജിറ്റൽ ഐഡന്റിറ്റി ആക്ടിവേറ്റ് ചെയ്ത് അപേക്ഷിക്കാനാകും. Business, tourism, family, single entry, multiple entry ഉൾപ്പെടെയുള്ള എല്ലാ വീസകളിലും ഇത് ബാധകമാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ അപേക്ഷകർക്ക് ഇടനിലക്കാരുടെ ആവശ്യമില്ല. ഓൺലൈൻ വഴിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പദവി ശരിയാക്കി സൗകര്യപ്രദമായി രാജ്യം വിടാനാകും.